السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി മുപ്പത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കുടുംബിനികൾ വീട് കൊണ്ടു നടക്കേണ്ട എങ്ങനെയാണ്. കുടുംബിനികൾ മാത്രമല്ല, വീട്ടിലുള്ള ഗൃഹനാഥന്മാരും പുരുഷന്മാരടക്കം എല്ലാവരും വീട് കൊണ്ട് നടക്കേണ്ടത് എങ്ങനെയാണ്. പ്രത്യേകിച്ച് കുടുംബിനികളാണല്ലോ കൂടുതൽ സമയം വീട്ടിലുണ്ടാവുക, അതുകൊണ്ട് അവർ കൂടി ശ്രദ്ധിക്കേണ്ട കാര്യം. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ മൂസ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹു ഫീഹി, അള്ളാഹുവിന് ദിക്ർ ചൊല്ലപ്പെടുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുന്ന വീടിൻ്റെ ഉദാഹരണം. വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി, അള്ളാഹുവിൻ്റെ ദിക്ർ ചൊല്ലപ്പെടാത്ത വീടിൻ്റെയും ഉദാഹരണം. ദിക്റുകൾ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ഖുർആൻ ഓതി അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന ദിക്ർ ചൊല്ലുന്ന വീടുകൾ, അതില്ലാത്ത വീട്, ഇത് രണ്ടിൻ്റെയും ഉദാഹരണം. മസലുൽ ഹയ്യ് വൽ മയ്യിത്തി, ജീവിച്ചിരിക്കുന്നവൻ്റെയും മരിച്ചവൻ്റെയും ഉദാഹരണമാണ്. അഥവാ ദിക്റുകൾ ചൊല്ലുന്ന വീട് അത് ജീവനുള്ള വീടാണ്, ജീവനുള്ളവനെ പോലെയാണ്. ദിക്റുകൾ ചൊല്ലാത്ത, ഖുർആൻ ഓതാത്ത ഒക്കെ വീട് അത് മരിച്ചവനെ പോലെയാണ്, മയ്യത്തിനെ പോലെയാണ്, ശവത്തെ പോലെയാണ്. നമ്മുടെ വീടുകൾ അത് ജീവനുള്ളതാകണം. ജീവനുള്ള വീട് അഥവാ അത് ദിക്റുകൾ ചൊല്ലി സജീവമാക്കണം. എങ്കിലേ വീട്ടിൽ ബറക്കത്തുണ്ടാകൂ, വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, സന്തോഷവും സമാധാനവും ഉണ്ടാകും. അതില്ലാത്ത വീട് അത് ചത്തതിനെ പോലെയാണ്, അത് നിർജീവമായ വീടാണ്, അതിൽ ബറക്കത്തുണ്ടാവില്ല, അതിൽ സന്തോഷവും ഐക്യവും ഒന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് വീട് കൊണ്ട് നടക്കേണ്ടത് എപ്പോഴും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയായിട്ടാണ്. വീട്ടിൽ കൂടുതൽ സമയമുണ്ടാകുന്ന സ്ത്രീകൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യവും കൂടിയാണ്. ഖുർആൻ ഓതിയും ദിക്റ് ചൊല്ലിയുമൊക്കെ അതിനെ സജീവമായിട്ട് നിലനിർത്തുക. അള്ളാഹു താല അത്തരത്തിൽ നല്ല വീടുകളാക്കി നമ്മുടെ വീടുകളെ മാറ്റി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.